വിഷു ആഘോഷങ്ങൾക്കുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കി മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്. മണ്ണാർക്കാട് റൂറൽ ബാങ്ക് വിഷു കൈനീട്ടത്തിനായി പുതുപുത്തൻ കോയിനുകളും കറൻസികളും പടക്കച്ചന്തയും വിഷു ചന്തയും ഉൾപ്പെടെയുള്ള എല്ലാവിധ സൗകര്യങ്ങളും ജനങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ടെന്നും ഇതെല്ലാം ജനങ്ങൾ ഏറ്റെടുത്തുകൊണ്ടാണ് വൻ ജനത്തിരക്ക് അനുഭവപ്പെടുന്നതെന്നും സെക്രട്ടറി എൻ പുരുഷോത്തമൻ പറഞ്ഞു.
പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിക്കുന്ന മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക് ഈ വിഷു ആഘോഷവേളയിൽ ഓരോ മലയാളികളുടെയും ഏറ്റവും പ്രിയപ്പെട്ട ആഘോഷമായ വിഷുവിൻ്റെ ഈ പ്രത്യേക സന്ദർഭത്തിൽ വിഷു ആഘോഷിക്കുന്നതിന് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ ഞങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ നല്ല തിരക്കായിരുന്നു. പടക്കത്തിൻ്റെ ഏറ്റവും ഗുണമേന്മയുള്ള പടക്കങ്ങൾ ഞങ്ങൾ വിൽപ്പന നടത്തുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും വിഷുവിൻ്റെ അവിഭാജ്യ ഘടകങ്ങളായിട്ടുള്ള പടക്കം, അതുപോലെ തന്നെ നാളെ കണി കണ്ടുണരാൻ നന്മ, ഐശ്വര്യം, അത് തീർച്ചയായിട്ടും നല്ല പുതിയ കറൻസിയും അതുപോലെ തന്നെ പുത്തൻ നാണയങ്ങളും ഒക്കെ ആയിട്ടാണ് മലയാളികൾ വിഷു ആഘോഷിക്കുന്നത്. അപ്പോൾ ആ നാളത്തേക്ക് വേണ്ട, വിഷു കൈനീട്ടത്തിന് വേണ്ട, വിഷുക്കണിക്ക് വേണ്ട എല്ലാ സാധനങ്ങളും, പ്രത്യേകിച്ച് കറൻസികൾ, നാണയങ്ങൾ, അതോടൊപ്പം തന്നെ ഇവിടെ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെയുള്ള കൺസ്യൂമർ ഫെഡിൻ്റെ സർക്കാർ സബ്സിഡിയോട് കൂടിയുള്ള ഏറ്റവും നല്ല രൂപത്തിലുള്ള നിത്യോപയോഗ സാധനങ്ങൾ ജനങ്ങൾക്ക് എത്തിച്ചു തരുന്ന വിഷുചന്ത. അപ്പോൾ എല്ലാം തന്നെ ഈ ബാങ്ക് ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ഈ വിഷു ആഘോഷവേളയിൽ ഇവിടെ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ പടക്കത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ശരി, പുതിയ നാണയത്തിൻ്റെ കാര്യങ്ങളിലാണെങ്കിലും ശരി, പുതിയ കറൻസികളുടെ കാര്യത്തിലാണെങ്കിലും ശരി, അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നിത്യോപയോഗ സാധനങ്ങളുടെ കാര്യത്തിലാണെങ്കിലും ശരി, ഈ വിഷു ഐശ്വര്യത്തിൻ്റേതാകാൻ, സമ്പൽ സമൃദ്ധിയുടേതാകാൻ, ഈ സാമ്പത്തിക പ്രതിബദ്ധതയോടൊപ്പം എന്നും സാമൂഹ്യ പ്രതിബദ്ധത ഉയർത്തിപ്പിടിക്കുന്ന ഈ സ്ഥാപനം ജനപക്ഷത്തും പ്രവർത്തിക്കുകയാണ്. എല്ലാവർക്കും ഈ ബാങ്കിൻ്റെ, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്കിൻ്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും നന്മയുടെയും ഒരു സ്നേഹം നിറഞ്ഞ വിഷു ആശംസകൾ ബാങ്കിന് വേണ്ടി പ്രത്യേകം ഈ അവസരത്തിൽ നേരുകയാണ്.
മലയാളികളുടെ കാർഷിക വർഷാരംഭമായി കണക്കാക്കപ്പെടുന്ന വിഷു മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക് വളരെ വ്യത്യസ്തമായ പരിപാടികളോടെയാണ് ആഘോഷിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം പടക്കച്ചന്ത തുടങ്ങിക്കഴിഞ്ഞു. ഇന്നിവിടെ നാണയ മേളയുടെ വിതരണം ആണ്, നാണയ വിതരണം ആണ് നടത്തുന്നത്. വ്യത്യസ്ത കറൻസികളും 5 ഉറുപ്പികയുടെ നാണയവും അടക്കം ആവശ്യക്കാർക്ക് ലഭ്യമാക്കുന്ന ഒരു കാര്യമാണ് ഇന്നിവിടെ ചെയ്യുന്നത്. കൂടാതെ ഇന്നതിന് ശേഷം കൺസ്യൂമർ ഫെഡ് നടപ്പിലാക്കുന്ന വിഷുച്ചന്ത, സബ്സിഡിയോടുകൂടി ആളുകൾക്ക് ഭക്ഷണ സാധനങ്ങൾ ലഭിക്കുന്ന വിഷുച്ചന്തയും ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ആരംഭിക്കുകയാണ്. ഈ വിഷു എല്ലാ അഭ്യുദയകാംക്ഷികൾക്കും എല്ലാ ഇടപാടുകാർക്കും വളരെയേറെ സമ്പൽ സമൃദ്ധമാവട്ടെ എന്ന് ആശംസിക്കുന്നു. മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക് എന്നും ജനങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യും.
റൂറൽ ബാങ്കിന്റെ ഓരോ പ്രവർത്തനങ്ങളും അഭിനന്ദനീയമാണെന്ന് ഫാദർ സക്രിയ പറഞ്ഞു.
മണ്ണാർക്കാടിൻ്റെ ഒരു വലിയ ഒരു സന്തോഷം തന്നെയാണ് മണ്ണാർക്കാട് റൂറൽ ബാങ്കും അതിനോട് ചേർന്ന ഈ നാട്ടുചന്തയും ഈ വലിയ പ്രസ്ഥാനവും. തീർച്ചയായിട്ടും ഈ മണ്ണാർക്കാട് ജനതയുടെ ഒരു സന്തോഷത്തിൻ്റെ വലിയൊരു ദിനങ്ങളിലാണ് നമ്മൾ നിൽക്കുന്നത്. തീർച്ചയായിട്ടും ഈസ്റ്റർ കഴിഞ്ഞതായ ആഴ്ച, അതുപോലെ ചെറിയ പെരുന്നാൾ കഴിഞ്ഞു, അതിൻ്റെ ഒരു അനുഭവത്തിൽ നിൽക്കുന്നു. അതുപോലെ വിഷു നാളെ വിഷുവിൻ്റെ വലിയ സന്തോഷത്തിലേക്ക് വരുന്നതായ ദിനങ്ങളിൽ തീർച്ചയായിട്ടും ഇവിടുത്തെ മണ്ണാർക്കാടിൻ്റെ ജനതയ്ക്ക് വേണ്ടി ഒരുക്കുന്ന ഈ വലിയ സംരംഭം, പ്രത്യേകിച്ച് മണ്ണാർക്കാട് റൂറൽ ബാങ്കിൻ്റെ സെക്രട്ടറി പുരുഷോത്തമനും സംഘവും ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം നേതൃത്വം നൽകുന്നു. അത് തീർച്ചയായിട്ടും ഈ നാടിനും നാട്ടുകാർക്കും ഒരു വലിയ സന്തോഷവും തന്നെയാണെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. എല്ലാവിധ ഈസ്റ്റർ, വിഷു, ചെറിയ പെരുന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകളെ നിർത്തുന്നു.
മൂന്നാം വർഷത്തിലേക്ക് പ്രവേശിക്കുന്ന ഫാരി ആൻഡ് ഫായി ടെക്സ്റ്റൈൽസ് ആൻഡ് ഫുട്വെയർ, പുല്ലുശ്ശേരി. ഷർട്ടുകൾക്ക് 10% ഡിസ്കൗണ്ട്. ലേഡീസ് ആൻഡ് കിഡ്സ് വെയറുകൾക്ക് 15% വരെ ഡിസ്കൗണ്ട്. ഈ ഓഫറുകൾ റംസാനിനും വിഷുവിനും മാത്രം. കൂടാതെ വെറും 100 രൂപയ്ക്ക് പ്രമുഖ കമ്പനികളുടെ ചെരുപ്പുകളും ലഭ്യമാണ്. ഫാരി ആൻഡ് ഫായി ടെക്സ്റ്റൈൽസ് ആൻഡ് ഫുട്വെയർ, ആസിയ കോംപ്ലക്സ്, പുല്ലിശ്ശേരി. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: ജനസേവാ കേന്ദ്രം, പുല്ലിശ്ശേരി, hardware and electricals, Pullissery, Fari and Fai fancy, Mannarkkad.